ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നില്ല ഈ ഷാനവാസ് ഞാൻ പൊളിച്ചടുക്കി തന്നെ. എൻ്റെ കയ്യിൽ വേറൊരു സാധനമുണ്ട്. ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ ഒരു ഗ്രൂപ്പിലും ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഒരു പങ്ങള കൂട്ടി കളിക്കുകയോ ഒന്നും പരിപാടിക്ക് ഒരു പേ ഒരു പേരുണ്ടായിരുന്നു anumol കൈൻഡ്. പക്ഷെ ആ അനുമോൾക്കെതിരെ തന്നെ ഞാൻ പല ഇതിലും ഞാൻ അനുമോൾക്കെതിരെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ jishin ബിഗ് ബോസിൽ നിന്നും പുറത്തായി. ഇതിപ്പോ വലിയ വാർത്തയൊന്നുമല്ലെന്ന് അറിയാം. കാരണം ബിഗ് ബോസിൽ എപ്പിസോഡ് പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ എന്താണ് അവിടെ നടക്കുന്നത്, ആരാണ് എവിക്റ്റ് ആയതെന്നൊക്കെ പലരും അറിയുന്നുണ്ട്, പുറത്ത് വിടാറുമുണ്ട്. അതുകൊണ്ട് തന്നെ jishin പുറത്തായതായി അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ jishin പുറത്തായതല്ല നമ്മുടെ വിഷയം. പുറത്ത് വന്നതിന് ശേഷം ജിഷിനും ഭാര്യയും ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ നടത്തിയ ചില പരാമർശങ്ങളാണ് നമ്മുടെ വിഷയം. പ്രത്യേകിച്ച് ഷാനവാസിനെ കുറിച്ചൊക്കെ jishin ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ജിഷിനെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിലെത്തിയ അദ്ദേഹത്തിന്റെ ഭാര്യ ഓൺലൈൻ മീഡിയകളോട് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കണ്ടോക്കാം.
അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്.
ഓക്കെ, ഈ ഒരു അഭിപ്രായം പലർക്കും ഉണ്ടെന്ന് തോന്നുന്നു. ജിഷിനേക്കാളും അവിടെ നിന്നും പുറത്താക്കാൻ യോഗ്യതയുള്ള ആൾക്കാരുണ്ടായിരുന്നു. jishin പുറത്താക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റുകൾ കണ്ടിരുന്നു. ഒരു തരത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ് അല്ലേ? ജിഷിന്റെ അത്രയൊന്നും ആക്റ്റീവ് അല്ലാത്ത മറ്റു പല മത്സരാർത്ഥികളും അവിടെ ഉണ്ടല്ലോ. അല്ലെങ്കിലും ബിഗ് ബോസിൽ ചില എവിക്ഷൻസ് കാണുമ്പോൾ നമുക്കും തോന്നാറുണ്ടല്ലോ ഇത് അൺഫെയർ ആണ് എന്ന്, അല്ലെ? ഇയാളിപ്പോ പുറത്തു പോകേണ്ട ആളല്ലല്ലോ എന്ന്. ലാസ്റ്റ് ഇപ്പൊ അങ്ങനെ തോന്നിയത് പ്രവീൺ പുറത്തായപ്പോഴായിരുന്നു. ലാലേട്ടൻ വരെ അന്ന് പറഞ്ഞിരുന്നു പ്രവീൺ പുറത്തു പോകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന്. പലപ്പോഴും ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. അത് ഓർഗാനിക്കായി സംഭവിക്കുന്നതാണോ അതോ സംഭവിപ്പിക്കുന്നതാണോ എന്ന കാര്യത്തിൽ മാത്രമേ ഡൗട്ടുള്ളൂ. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
ആ, നല്ല ഗെയിമായിരുന്നു, സന്തോഷമുണ്ട്. ആരെയും വെറുപ്പിക്കാണ്ട് ഒരുപാട് നല്ല പേര് കേൾപ്പിച്ചിട്ടാണ് jishin ഇറങ്ങിയത്. ആ, ജിഷാനെ കുറിച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജ് ഒക്കെ കുറെ മാറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷം. ഒരു മാസം കറക്റ്റ് മുപ്പത് ദിവസം അവിടെ നിന്നു. ആ മുപ്പത് ദിവസം കൊണ്ട് നല്ല പേരോട് കൂടി പുറത്തേക്ക് ഇറങ്ങിയല്ലോ, സന്തോഷം.
അപ്പറഞ്ഞ കാര്യം കറക്റ്റ് ആണല്ലേ? ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് ആൾക്കാർക്കിടയിൽ അത്യാവശ്യം നെഗറ്റീവ് ഇമേജ് ഉള്ള ഒരാളായിരുന്നു jishin അല്ലേ? അതിന്റെ പ്രധാന കാരണം എക്സ് വൈഫുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളായിരുന്നു എന്ന് തോന്നുന്നു. jishin അഭിനയിക്കുന്ന സീരിയൽ കഥാപാത്രങ്ങൾ പോലെ തന്നെ റിയൽ ലൈഫിലും ഒരു വില്ലൻ ഇമേജ് ആയിരുന്നു ആൾക്കുണ്ടായിരുന്നത്. ബിഗ് ബോസിൽ കയറിയ ആദ്യ ദിവസങ്ങളിലും ആൾ കുറച്ച് കലിപ്പനാണല്ലോ എന്ന് തന്നെയാണ് എല്ലാവർക്കും തോന്നിയത്. പിന്നെ ഒരു വേള ഇയാൾ വെറും മണ്ടനാണല്ലോ എന്നും തോന്നിയിരുന്നു. എന്നാൽ പതുക്കെ ആ ഇമേജ് ഒക്കെ മാറി വന്നു എന്നുള്ളതാണ്. എത്ര ദേഷ്യപ്പെട്ടാലും പ്രശ്നങ്ങൾ ഉണ്ടായാലും അതൊന്നും ഉള്ളിൽ കൊണ്ട് നടക്കാതെ പെട്ടെന്ന് തന്നെ സൗഹൃദത്തിലാകുന്ന ഒരാളാണ് jishin എന്ന് ഹൗസ് മേറ്റ്സ് തന്നെ കോംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് jishin ബിഗ് ബോസ് വീട്ടിൽ നിന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്കിടയിൽ jishin ഉണ്ടായിരുന്ന നെഗറ്റീവ് ഇമേജ് കുറെ അങ്ങ് മാറി കിട്ടി. ആള് പറഞ്ഞു കേട്ട അത്രയും പ്രശ്നക്കാരനല്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. പിന്നെ ബിഗ് ബോസിന്റെ ചരിത്രവും അങ്ങനെ തന്നെയാണ്. അത്യാവശ്യം നെഗറ്റീവ് ഇമേജുമായി ബിഗ് ബോസിലേക്ക് കയറുന്ന ഒട്ടുമിക്ക ആളുകളും അത്യാവശ്യം പോസിറ്റീവ് ആയിട്ട് തന്നെയാണ് തിരിച്ചിറങ്ങാറുള്ളത്. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആദ്യ സീസണിലെ തരികിട സാബു. കലാഭവൻ മണിയുടെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഹേറ്റുകൾ നേരിടേണ്ടി വരികയും നെഗറ്റീവ് ഇമേജിന്റെ പീക്കിൽ നിൽക്കുകയും ചെയ്യുന്ന സമയത്താണെന്ന് തോന്നുന്നു സാബു ബിഗ് ബോസിലേക്ക് കയറിയത്. അതും ആദ്യ സീസണിൽ ആയതുകൊണ്ട് തന്നെ കണ്ടസ്റ്റൻസ് അത്യാവശ്യം എല്ലാവരും ഫേമസ് ആയിരുന്നു. അങ്ങനെ എല്ലാവരോടും കട്ടക്ക് നിന്ന് ഒടുവിൽ അയാൾ വിന്നറായി. വിന്നറായത് മാത്രമല്ല, നെഗറ്റീവ് ഇമേജ് മാറി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിയായി അദ്ദേഹം മാറുകയും ചെയ്തു. അല്ലെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് ഒക്കെയുള്ള ആളുകൾ എന്തെങ്കിലും പോസിറ്റീവ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ ആളുകൾ പെട്ടെന്ന് അവർ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നല്ലോണം പോസിറ്റീവ് ഇമേജ് ഉള്ള ഒരാൾ എന്തെങ്കിലും ചെറിയൊരു നെഗറ്റീവ് കാര്യം ചെയ്തു കഴിഞ്ഞാൽ മതിയാവും, അതോടെ അയാൾ വെറുക്കപ്പെട്ടവനായിട്ട് മാറും. അങ്ങനെയാണ് ഹ്യൂമൻ സൈക്കോളജി വർക്കാവുന്നത്. എന്തായാലും ബാക്കി കേട്ടോക്കാം.
അങ്ങനെ ഇതിന്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്, അതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നതായിരിക്കും.
ഉം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ജിഷിന്റെ പുറത്താക്കലിന് പിറകിൽ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട്, ദുരൂഹതകളുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ എക്സ്ക്ലൂസീവായി ഞങ്ങൾ പുറത്തുവിടുമെന്നൊക്കെയാണ് ഭാര്യ പറയുന്നത് അല്ലേ? ആ ഇങ്ങനെ മുമ്പ് പലരും പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, എക്സ്ക്ലൂസീവ് ആണെന്നൊക്കെ. പക്ഷെ പിന്നീട് ആരൊന്നും മിണ്ടുന്നതും കാണാറില്ല. ബിഗ് ബോസ് സംഘാടകരിൽ നിന്നൊരു കോള് വരും, അതോടെ എക്സ്ക്ലൂസീവ് ഒക്കെ താനേ അലിഞ്ഞില്ലാതാവും, അത്രയേ ഉള്ളൂ. ഇവിടെയൊക്കെ അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. കണ്ടറിയാം ബാക്കിയുണ്ടോ.
അതുപോലെ പോലത്തുള്ള ആൾക്കാരെ
ആരെ കുറിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇതൊരു അൺഫെയർ ആയിട്ടുള്ള വിഷയം.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷേട്ടനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
പെട്ടെന്ന് എവിക്റ്റ് ആയി തോന്നിയപ്പോ ഞെട്ടിപ്പോയോ?
എങ്ങനെയുണ്ട്?
ഞെട്ടിപ്പോയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. പി ആർ ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, എക്സ്ക്ലൂസീവിൽ സംസാരിക്കും ഞാനത്.
പി ആർ ഇല്ലാത്തതാണ് പ്രശ്നമായിട്ട് തോന്നുന്നത്.
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തുനിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. നോർമൽ സപ്പോർട്ട് അത് പോരാ. മലയാളികൾ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം.
ഈ പി ആർ കാരണമാണ് അവിടെ പലരും പിടിച്ചു നിൽക്കുന്നത് ശരിക്കും.
Definitely definitely.
ഇതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പി ആർ കൊണ്ടാണ് പലരും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് രഹസ്യമായിട്ടുള്ള പരസ്യമാണ്. ഇതാണ് എക്സ്ക്ലൂസീവായി പറയാനുള്ളതെങ്കിൽ ഇനി പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ജിഷിന് പി ആർ ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെയാണ് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തിരുന്നത് എന്നാണ് ഭാര്യ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പുറത്താക്കലിന് അതും ഒരു കാരണമാണെന്ന് പറയേണ്ടി വരും. സി പി ആർ ഇല്ലാതെ ബിഗ് ബോസിൽ ഏറെ നാൾ പിടിച്ചു നിൽക്കാൻ പാടാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പി ആർ കൊണ്ട് മാത്രം അവിടെ നിന്ന് പോകുന്ന കുറെ ആളുകളുണ്ട്. ഒന്നും വേണ്ട, കഴിഞ്ഞ തവണത്തെ വിന്നർ ജിൻഡോ. ആരെങ്കിലും വിചാരിച്ചു അയാൾ വിന്നർ ആവുമെന്ന്? എന്തായാലും ഞാൻ വിചാരിച്ചിരുന്നില്ല. ഒരു നിർഗുണനായിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു അയാൾ, എന്നിട്ടും അയാൾ വിന്നറായി. അതെങ്ങനെയാണ്? പി ആർ ആണ്. ഈ പത്തും പതിനഞ്ച് ലക്ഷം ഒക്കെ പി ആറിന് വേണ്ടി ചെലവാക്കി ബിഗ് ബോസിലേക്ക് പോകുന്ന ആളുകളുണ്ടെന്നാണ് കേട്ടത്. ഈ പി ആർ വർക്ക് എന്ന് പറയുമ്പോൾ വോട്ട് കയറ്റൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ഇമേജ് ഉണ്ടാക്കുക. എത്ര നെഗറ്റീവ് ഇമേജ് വന്നാലും എത്ര ഊള കളിയാണെങ്കിലും എന്തെങ്കിലും പോസിറ്റീവ് കണ്ടുപിടിച്ച് അത് ഹൈലൈറ്റ് ചെയ്ത് കണ്ടസ്റ്റന്റിനെ കുറിച്ചുള്ള ചർച്ചകൾ എപ്പോഴും സജീവമാക്കി നിർത്തുക. ശക്തരായ എതിരാളികൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി പോസ്റ്റുകൾ ഇടുക, അവരെ കുറിച്ച് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പി ആർ ഉപയോഗിച്ച് പലരും ചെയ്യുന്നുണ്ട്. ഈ പി ആറിന്റെ അതിപ്രസരം കൊണ്ട് തന്നെ പലപ്പോഴും പി ആർ ഒന്നും ചെയ്യാതെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഓർഗാനിക്കായി സപ്പോർട്ട് കിട്ടുന്ന പലരും പിറകിലോട്ട് പോവുകയും പെട്ടെന്ന് എവിക്റ്റ് ആയി പോവുകയും ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ബാക്കിയുണ്ടോ?
Okay,
ചേട്ടൻ ഇത്രയും ദിവസത്തെ എങ്ങനെയുണ്ടായിരുന്നു performance wise?
performance wise okay. First കയറിയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് ഒരു വേണ്ടാത്ത കാര്യമായിരുന്നു എന്ന് തോന്നി. വിത്തിൻ അവേഴ്സ് പുള്ളി തന്നെ അത് റിയലൈസ് ചെയ്തു. നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയാ എന്താ ചെയ്യേണ്ടത്, അതിന് ക്ഷമ ചോദിക്കണം. സോ പുള്ളി അത് അപ്പോളജൈസ് ചെയ്തു. Then പിന്നീട് പുള്ളി അവിടെ ഈ പറയുന്ന പോലെ ഒരു ടീമിന്റെ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയായിരുന്നു. നല്ലൊരു പേഴ്സൺ ആണ്, നല്ലൊരു ഹ്യൂമൻ ആണ്, കൈൻഡ് ഹാർട്ടഡ് ആണെന്നുള്ള ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജസ് പേഴ്സണലി വന്നിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ള അത്രയും ദിവസം നന്നായിട്ട് നിന്ന് ചെയ്തു എന്നുള്ളത്.
ഈ വോട്ട് കുറയാനുള്ള കാരണം എന്തായിരിക്കും?
വോട്ട് ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതാ പറഞ്ഞ, അതെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവിൽ കൊടുക്കുള്ളൂ.
ആരെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ അങ്ങനെ തോന്നുന്നു?
എന്നെ ഒരു നൂല് പിടിച്ച് ഞാൻ അതിന്റെ അങ്ങറ്റം വരെ പോയിരുന്നു. ഇതിനെ കുറിച്ചിട്ടൊന്നും jishin അറിയില്ല, ഇത്തരം പി ആർ കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് അത്ര വലിയ സ്റ്റഡിയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ,
പി ആർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പോവായിരുന്നു, അല്ലെങ്കിൽ കപ്പടിക്കായിരുന്നു തോന്നുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഈ അനുമോൾക്കാണ് പി ആർ കൂടുതൽ ശരിക്കും.
അതൊക്കെ പറയാമല്ലോ, അതിനല്ലേ ഞാൻ എക്സ്ക്ലൂസീവ് പറയാന്ന് പറഞ്ഞിരിക്കുന്നത്. കോണ്ടാക്ട് ചെയ്യൂ ആ സമയത്ത്,
Okay, thank you.
Okay, thank you, thank you.
പുള്ളി പുറത്തേക്ക് ഇറങ്ങട്ടെ.
Thank you, thank you.
Okay, thank you.
Okay, അപ്പൊ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിനെ കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ജിഷിന്റെ ഭാര്യ രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ? എന്തായാലും ഇതിനും വലിയ എക്സ്ക്ലൂസീവായി എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഈ സീസണിൽ ആരൊക്കെയാണ് പി ആർ വെച്ച് പിടിച്ചു നിൽക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. അനുമോളൊക്കെ പി ആർ വെച്ചാണ് പിടിച്ചു നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാമെന്നാണ് ജിഷിന്റെ ഭാര്യ പറഞ്ഞത്. അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. അനുമോൾക്ക് വേണ്ടി വലിയ രീതിയിൽ പി ആർ നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ അനുമോൾക്ക് വേണ്ടി മാത്രമല്ല, ഒരുവിധ എല്ലാ മത്സരാർത്ഥികൾക്കും വേണ്ടി ചെറുതും വലുതുമായിട്ടുള്ള പി ആർ വർക്ക് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തായാലും പിന്നെ എയർപോർട്ടിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം jishin ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഷാനവാസിനിട്ട് ഒന്ന് രണ്ട് കൊട്ട് കൊട്ടുന്നുണ്ട്. അതാണ് ഹൈലൈറ്റ്. കണ്ടോക്കാം.
ആ അത് അത് ഞാൻ പറയാം പറയാം ഗ്രൂപ്പ് കളിയുണ്ട്, നിങ്ങൾ നിങ്ങളെ പോലെ എനിക്കും അറിയാം.
അത് നിങ്ങളൊക്കെ കണ്ടല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ ഒരു ഗ്രൂപ്പിൽ ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അതെ അതെ,
ഒരു പെങ്ങളെ കൂട്ടി കളിക്കുകയോ ഒന്നും പരിപാടിക്ക് ഒരു പേര്
പെങ്ങളുട്ടി കളിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല എന്നുള്ളത് ഷാനവാസിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ഈ ആദിലെ നൂറും ഷാനവാസും ആങ്ങളെ പെങ്ങളുട്ടി കളിയാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഇഷ്ടംപോലെ ട്രോളുകൾ ഒരുപാട് വരാറുണ്ട് ഡെയിലി. ഇപ്പൊ അത് ആ ബെൽറ്റിലേക്ക് അനീഷും ചേർന്നിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഇതിനുശേഷം ഷാനവാസിനെ കുറിച്ച് മറ്റു ചില കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഒരാഴ്ച കൂടി ഞാൻ ആ വീട്ടിൽ നിന്നിരുന്നെങ്കിൽ ഞാൻ അവനെ പൊളിച്ചടുക്കി കൈ തന്നേനെ. അതിനെക്കുറിച്ച് പിന്നീട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളും കൂടി jishin പറയുന്നുണ്ട്. അതുകൊണ്ട് കേട്ട് നമുക്ക് നിർത്താം.
ഒരു പേരുണ്ടായിരുന്നു അനുമോൾ കഴിഞ്ഞിട്ട്. പക്ഷെ ആ അനുമോൾക്കെതിരെ തന്നെ ഞാൻ പല ഇതിലും ഞാൻ അനുമോൾക്കെതിരെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അങ്ങനെ വെച്ചിട്ടൊന്നും ഗെയിം is game.
അതും ഒരു സപ്പോർട്ട് കൊടുത്തു കേറിയപ്പം അല്ല, അതെ അറിയാവുന്ന ആള്.
അതെ, ആ അപ്പോഴുള്ള ഒരു നമുക്ക് നമ്മളൊരു കുട്ടിയല്ലേ അത്, നമുക്ക് പണ്ടേ അറിയുന്നില്ല.
അതെ
ഒരു വേറൊരു ഷോയിൽ ഇത്രയും ഒന്നിച്ച് വർക്ക് ചെയ്തല്ലേ. അപ്പൊ ആ എട്ട് വർഷമായിട്ട് അറിയുന്ന ആ കുട്ടീനെ നമ്മൾ എന്തിനാണ് വെറുക്കാൻ, ആരും വെറുക്കാനല്ലോ നമ്മൾ പോയത്, ഒരു ഗെയിം കളിക്കാനല്ലോ. ആ ഗെയിം കളിച്ച് വന്നു, അത്ര.
എല്ലാരും വിചാരിച്ചത് ഷാനവാസിന്റെ ഗ്രൂപ്പിലായിരിക്കും.
ആ നെവർ.
അങ്ങനെയൊന്നുമില്ല. ഗ്രൂപ്പ് ജിഷാന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല.
ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നില്ല. ഈ ഷാനവാസ് ഞാൻ പൊളിച്ചടുക്കി കഴിഞ്ഞ എന്റെ കയ്യിൽ വേറൊരു സാധനം ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ഓക്കെ.
ഷാനവാസിനെതിരെ എന്റെ കയ്യിൽ വേറൊരു സാധനമുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് പിന്നെ പറയുന്നൊക്കെയാണ് ഇവിടെ jishin പറയുന്നത് അല്ലേ? അതെന്തായിരിക്കും എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും jishin ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് വലിയൊരു സംഭവം തന്നെ ആവാൻ സാധ്യത ഉണ്ടല്ലോ. പക്ഷെ അങ്ങനെ ഇപ്പൊ ഷാനവാസിനെ ചുറ്റിപ്പറ്റി പറയാൻ മാത്രം എന്തെങ്കിലും വലിയ ഇഷ്യൂ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും jishin പറയുന്നവരെ കാത്തിരിക്കാം. അത് ഇനി ഇതും വലിയ ഡയലോഗടി മാത്രമായി ഒതുങ്ങുമോ എന്നുള്ളത് കണ്ടറിയാം. നിലവിൽ ബിബിയിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു പ്ലെയറാണ് ഷാനവാസ്. നല്ല സപ്പോർട്ടും ഉണ്ട് ആൾക്ക്. ഇനിയിപ്പോ jishin പുറത്ത് പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഉള്ള ഷാനവാസിന്റെ സപ്പോർട്ടിനെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.